അബ്ദുൾ കലാമിന് കുട്ടിയാവുമ്പോൾ ഫൈറ്റർ പൈലറ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം. അതായത് എയർഫോഴ്സിൽ ചേരണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു സെലക്ഷൻ നടക്കുന്ന സമയത്ത് എട്ട് പേരെയായിരുന്നു ഇതുവരെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നത്. അതിൽ അദ്ദേഹം ഒമ്പതാമതാണ് വന്നത്. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് മിസ്സായിപ്പോയി ആ ഒരു എന്താ പറയുക അവസരം. അപ്പോൾ അദ്ദേഹം പിന്നെ എന്താ ചെയ്തത്? അപ്പോൾ അതങ്ങനെ ഉണ്ടായപ്പോൾ ഒരു വിഷമോ ഒരു നിരാശയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും ഈ തൻ്റെ ബുദ്ധി വേറെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് അങ്ങനെയാണ് ശാസ്ത്രം, ബഹിരാകാശ ശാസ്ത്രം തിരഞ്ഞെടുത്ത് അതിൽ വലിയൊരു ശാസ്ത്രജ്ഞനായി തീർന്നു അല്ലേ. അപ്പോൾ അന്ന് അങ്ങനെ ഒരു പ്രശ്നം, അത് അതായത് ആ അവസരം കിട്ടിയില്ല അല്ലെങ്കിൽ ആ ഒരു നിരാശ ഉണ്ടായിച്ചാൽ അതിന് അത് ഗുണമായിട്ടാണ് ഭവിച്ചത്. കാരണം അദ്ദേഹത്തിന് അന്ന് അതിന് എന്താ അവസരം കിട്ടിയിരുന്നു വിചാരിക്കുക ഈ എയർഫോഴ്സിൽ ചേരാൻ. അപ്പോൾ ഒരു ഫൈറ്റർ പൈലറ്റായിട്ട് മാത്രം ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒതുങ്ങിപ്പോയേനെ, ആരും അറിയാതെ ആ എത്ര പേരുണ്ടല്ലേ ഇന്ന്, അങ്ങനെ ഒരു ഇതായിട്ട് പോയേനെ. പക്ഷെ അന്ന് അത് സംഭവിച്ചത് കാരണം അവിടെ തളരാതെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വേറൊരു വിഷയം തിരഞ്ഞെടുത്തിട്ട് അതിൽ പിന്നെ ശോഭിക്കുക ചെയ്തത്. അപ്പോൾ അതിലും വലിയൊരു നന്മ വരാനാണ് ഇദ്ദേഹത്തിന് ഈ ഒരു അവസരം നഷ്ടപ്പെട്ടത് അല്ലേ.